ലെബനനിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണം തുടരുകയാണ്. ഏറ്റവും അവസാനത്തെ ആക്രമണം ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ കേന്ദ്രത്തിലേക്കായിരുന്നു. പുതിയ തലവനായ ഹാഷിം സഫൈദിനെ ലക്ഷ്യമിട്ടാണ് ഇസ്രായേലിന്റെ വ്യോമാക്രമണം നടന്നത് എന്നാണ് സൂചന. വ്യോമാക്രമണത്തിൽ രഹസ്യാന്വേഷണ കേന്ദ്രം തകർന്നിട്ടുണ്ട്. പക്ഷേ ഹാഷിം സൈഫിദിന് അപകടമുണ്ടായോ എന്നതിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലായിരുന്നു ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ ആസ്ഥാനത്തിന് നേരെ ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഇന്ന് വെള്ളിയാഴ്ച നമസ്കാരത്തിന് നേതൃത്വം നൽകുമെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതുമാത്രമല്ല, ഒരു പൊതുപ്രഭാഷണം അദ്ദേഹം നടത്തുമെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇറാന്റെ പദ്ധതികൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളതിന്റെ സൂചന അദ്ദേഹം നൽകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടുതൽ വിവരങ്ങളുമായി കിരൺ ബാബു ചേരുകയാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന്. കിരൺ, ലെബനനിൽ ശക്തമായ ആക്രമണമാണല്ലോ ഇപ്പോൾ ഇസ്രായേലിന്റെ. അതിനിടെയാണല്ലോ ഇപ്പോൾ ആയത്തുള്ള അലി ഖമേനി അദ്ദേഹം പൊതുപ്രഭാഷണം നടത്തും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. ഏതാണ്ട് അഞ്ചു വർഷത്തിന് ശേഷമാണല്ലോ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നത്. അന്നും സമാന രീതിയിലുള്ള ഒരു ആക്രമണത്തിന് ശേഷമായിരുന്നുവല്ലോ ഇല്ലേ ഇങ്ങനെ ഖമേനിയുടെ പൊതുപ്രഭാഷണം വരുന്നത്. അപ്പോൾ ഇന്ന് ഏറ്റവും നിർണായകമായ ഒരു ദിവസമാണ് ഇസ്രയേലും ലെബനനും അതിനിടെ ഇറാനും കൂടി കടന്നു വന്ന ഈ യുദ്ധത്തിൽ എന്നല്ലേ മനസ്സിലാക്കാൻ കഴിയുന്നത്?
മഞ്ജുഷ്, അത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് നടക്കുന്നത്. ഇന്ന് പ്രധാനമായും ആക്രമണത്തിന്റെ വിഷയത്തിൽ ഹിസ്ബുള്ളയുടെ തലവൻ നസറുള്ളയെ നേരത്തെ വധിച്ചതിനു ശേഷം ഇപ്പോൾ പുതിയ തലവനായി താൽക്കാലികമായി ചുമതലയേറ്റിയ ഹാഷിം സഫീദ്ദീനെ ലക്ഷ്യമിട്ടാണ് israel ആക്രമണം നടത്തിയത്. എന്നാൽ ഹാഷിം സഫീദ്ദീന് ഏതെങ്കിലും തരത്തിൽ പരിക്കേൽക്കുക അല്ലെങ്കിൽ മറ്റ് അപകടമുണ്ടായിട്ടുണ്ടോ എന്ന് സംബന്ധിച്ച് ഒരു സ്ഥിരീകരണവും വന്നിട്ടില്ല. അവിടെ ബെയ്റൂട്ടിലുള്ള ഇന്റലിജൻസ് ആസ്ഥാനത്ത് ഭൂഗർഭ അറയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നതെന്നാണ് അറിയുന്നത്. ഇതിനു നേരെയാണ് ആക്രമണം നടത്തിയത്. ഈ പ്രദേശത്തെ ആളുകളോട് ഒഴിഞ്ഞു പോകാൻ israel നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തുടർന്നും ഇതിനു നേരെ ഇന്റലിജൻസ് ആസ്ഥാനത്തിന് നേരെ ആക്രമണം ഉണ്ടാകും എന്നുള്ള സൂചനയാണ് നൽകുന്നത്. തെക്കൻ തെക്കൻ പ്രദേശത്തെ ഇരുപത് നഗരങ്ങളിലെ ജനങ്ങളോടാണ് ഇപ്പോൾ ഒഴിഞ്ഞു പോകാൻ israel മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആ പ്രദേശങ്ങളിലേക്കെല്ലാം കനത്ത ബോംബാക്രമണം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് സൂചന. ഈ പ്രദേശങ്ങളൊക്കെയും ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ്. ഹിസ്ബുള്ളയുടെ സൈനിക കേന്ദ്രങ്ങളടക്കമുള്ള സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടേക്ക് കടുത്ത ആക്രമണം തന്നെ ഉണ്ടാവും എന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ israel നൽകുന്നത്. അത്തരം ആക്രമണങ്ങൾ അവിടെ തുടരുകയുമാണ്. മരണസംഖ്യ സംബന്ധിച്ച് വ്യത്യസ്തമായ കണക്കുകളാണ് വരുന്നത്. ഏതെങ്കിലും രാജ്യം ഔദ്യോഗികമായ സ്ഥിരീകരണം നടത്തിയിട്ടില്ല. എന്നാൽ ലെബനന്റെ ഭാഗത്തു നിന്ന് വരുന്നൊരു സ്ഥിരീകരണം, ലെബനും സിറിയയുമായിട്ടുള്ള അതിർത്തി റോഡ്, അന്താരാഷ്ട്ര അതിർത്തിയിലേക്ക് ഒരു റോഡാണുള്ളത്. ആ റോഡ് പൂർണ്ണമായും തകർന്നിരിക്കുന്നു. അങ്ങനെ പുറത്തേക്ക് പോകാനോ അല്ലെങ്കിൽ അകത്തേക്ക് വരാനോ അന്താരാഷ്ട്ര റോഡ് തകർന്നത് മൂലം അത്തരത്തിൽ ആയുധമാറ്റമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമുള്ള നീക്കങ്ങളോ ഉള്ളതിന് തടസ്സം ഏർപ്പെടുത്താൻ ഇപ്പോൾ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വന്നിട്ടുണ്ട്. മരണസംഖ്യ സംബന്ധിച്ച് ഇതുവരെയും സ്ഥിരീകരണം വന്നിട്ടില്ല. ഇതിനിടയിൽ നേരത്തെ മഞ്ജുഷ് സൂചിപ്പിച്ചതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഇന്ന് ഇസ്രായേലിന്റെ ആത്മീയ ഇറാന്റെ ആത്മീയ നേതാവ് അയത്തുള്ള അലി ഖമേനി വെള്ളിയാഴ്ച നമസ്കാരത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. അഞ്ചു വർഷത്തിന് ശേഷമാണ് അദ്ദേഹം വെള്ളിയാഴ്ച നമസ്കാരത്തിന് നേതൃത്വം നൽകുന്നത്. ഈ വെള്ളിയാഴ്ച നമസ്കാരത്തിന് ശേഷം അദ്ദേഹം അവിടെ കൂടുന്ന വിശ്വാസികളോടായി സംസാരിക്കും, ഒരു പ്രഭാഷണം നടത്തുന്നുണ്ട്. അത് സംസ്കാരത്തിന്റെ ഭാഗമായ പ്രഭാഷണമാണ്. ഈ പ്രഭാഷണത്തെ ഒരു ആത്മീയ പ്രഭാഷണം എന്നതിനപ്പുറത്തേക്ക് നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇറാന്റെ നിലപാട് എന്താവും, എന്താവും ഇറാൻ ഇസ്രയേലിനും ലോകത്തോടും കൊടുക്കാനുള്ള മറുപടി, അല്ലെങ്കിൽ ഇനിയും കൂടുതൽ ആക്രമണം ഉണ്ടാകുമോ, ചെറുത്തുനിൽപ്പുണ്ടാകുമോ, ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിൽ നിലപാട് മയപ്പെടുത്താനുള്ള സാധ്യതയുണ്ടോ, ഹിസ്ബുള്ളയെ അനുകൂലിക്കുന്ന നിലപാട് കൊണ്ട് ഇറാന് കൂടുതൽ നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നിലപാട് മയപ്പെടുത്താം എന്ന് ഒരു ഭാഗം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെയല്ല, അതിശക്തമായ തിരിച്ചടിക്കും പ്രതിരോധത്തിനും തന്നെയാവും ഇറാൻ ഒരുങ്ങുന്നത് എന്നുള്ള സൂചനകളുമുണ്ട്. എന്തായിരിക്കും ഇറാനെ സംബന്ധിച്ചുള്ള ഔദ്യോഗിക നിലപാട് എന്നുള്ളത് ഖമേനിയുടെ പ്രസംഗത്തിൽ നിന്ന് വ്യക്തമാവും. ലോകവും ഐക്യരാഷ്ട്രസഭയും അടക്കം ഈ പ്രസംഗത്തിൽ എന്താണ് അദ്ദേഹം പറയുന്നത് എന്നത് ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയാണ്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ പ്രഭാഷണം, ഈ പ്രസംഗം ആരംഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഇറാൻ സമയമനുസരിച്ച് ഏകദേശം, ഇന്ത്യൻ സമയമനുസരിച്ച് ഏകദേശം രണ്ട് മണിക്കൂറിനുള്ളിലാണ് ഇത് നടക്കേണ്ടത്. ആ ഒരു പ്രസംഗത്തിൽ അറിയാം ഇറാൻ ഇനി തുടർ നീക്കം എന്താവും എന്നുള്ളത്.
ശരി.